ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മ പോണത് നമ്മുടെ ചുഞ്ചുരു ബേബിക്ക് വയ്യ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ചുഞ്ചുരു ബേബിക്ക് ചെറിയൊരു ജലദോഷവും പനി കാര്യമായിട്ടില്ല, എങ്കിലും ചെറിയ ഇടയ്ക്ക് ചെറിയ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മ ചുഞ്ചുരു ബേബിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകട്ടോ. ഓണൊക്കെയല്ലേ വരുന്നത്, ഇനിയിപ്പോൾ ഇങ്ങനെ വച്ചോണ്ടിരിക്കാനല്ല. നമ്മ ഡ്രോപ്സ് വാങ്ങിക്കൊടുത്തായിരുന്നു പനിയുടെ, എങ്കിലും മെയിനായിട്ട് ചുമയാണ്. അപ്പോൾ രാത്രി നല്ലപോലെ ചുമക്കുന്നുണ്ട് ചുഞ്ചുരു ബേബി. അപ്പോൾ നമ്മ രാവിലെ തന്നെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മ മാളയിലെ ഗുരുധർമ്മ ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ പോണത്. ഇപ്പോൾ രാവിലെ എണീറ്റപ്പോൾ മുതൽ എനിക്കായാലും ഉണ്ണിക്കായാലും ചെറിയ ജലദോഷത്തിന്റെ ഇതുണ്ട് കേട്ടോ.
ഇതാണ് ഹോസ്പിറ്റല് ഗുരുധർമ്മ.
ഗുരുധർമ്മം.
ഇവിടെയാണ് കൊച്ചിനെ കാണിക്കാറ്. സാം ഡോക്ടർ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറെ അടുത്ത് കാണിക്കാറ് ആളുടെ അവിടെ. പക്ഷെ കഴിഞ്ഞ തവണ വയ്യാണ്ടായപ്പോ പിന്നെ അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല, അതായത് അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല.
അവിടെ അഡ്മിറ്റ് ചെയ്യാനായിട്ട് അങ്ങനെ പറ്റില്ല, കുറവാണ്.
പിന്നെ ഇവനൊരു തവണ വയ്യായ കൂടിയപ്പോ നമ്മ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പൊ പിന്നെ മുതൽ ഇവിടെ തന്നെ ഇവിടെ ഒരു ഡോക്ടർ ഉണ്ട്, ആര്യ എന്നിട്ട് നല്ല ഡോക്ടറാ.
പിന്നെ മുതൽ
ആളുടെ മരുന്നാണ് ഇപ്പൊ അവനെ കഴിക്കണേ.
ആ കിളി
അത്യാവശ്യം നല്ല തിരക്കുണ്ട്. 24 hours ആണ്, 24x7.
എവിടെ നമുക്ക് പെട്ടെന്ന് ഡോക്ടറെ കാണാൻ പറ്റി കേട്ടോ. നമ്മ ബുക്ക് ചെയ്തിരുന്ന കാരണം പെട്ടെന്ന് കാണാൻ പറ്റി. ഡോക്ടറെ കണ്ടു, അതുപോലെ മരുന്ന് വാങ്ങി. അപ്പോൾ ഇവന് ഇവിടെ വരുമ്പോഴൊരു സ്ഥിരം ചടങ്ങുണ്ട് കേട്ടോ. ഇവിടെ കിളിക്കൂടുണ്ട്, അപ്പൊ കിളികളൊക്കെ കാണണം. വന്നപ്പോ മുതൽ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവന്റെ കണ്ണ് മൊത്തം കിളിക്കൂട്ടിലേക്കായിരുന്നു കേട്ടോ.
ഇത്
നല്ല രസമുണ്ട് കേട്ടോ ഏറ്റവും കാണാനായിട്ട്. അപ്പൊ നമ്മ ഹോസ്പിറ്റലിൽ നിന്ന് പോട്ടെ ഗൈസ്. ഇനി ചെന്നിട്ട് അത്യാവശ്യം മരുന്നൊക്കെ ഉണ്ട്, മരുന്ന് കൊടുക്കണം.
എന്താ വെച്ചിട്ടില്ല.
അപ്പോ നമ്മ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നിട്ടുണ്ട്. അപ്പൊ വന്ന വഴിക്ക് ചുഞ്ചുരു ബേബിക്ക് ജീരക മിഠായി വേണമെന്ന് പറഞ്ഞു. നമ്മ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ ഉണ്ണി പറഞ്ഞിരുന്നു, വാഗ്ദാനം നൽകിയിരുന്നു ജീരക മിഠായി വാങ്ങിത്തരാന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നേ. അപ്പൊ അതിന്റെ പേരിൽ ജീരക മിഠായിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തേ ഞങ്ങക്ക് പനിയൊക്കെ വരുവാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകും. അന്നൊക്കെ ഇതേപോലെ നമുക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലായിട്ട് പോവാ പണ്ടല്ലേ. ഇപ്പഴല്ലേ പിന്നെ ഇങ്ങനെ വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ വന്നതും. അപ്പൊ എല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലും ഇങ്ങനെ ചെറിയ പെട്ടികളുണ്ട്, കുഞ്ഞു കുഞ്ഞു പെട്ടികൾ.
ചെറിയ പെട്ടിക്കടകളുണ്ടോ?
അവിടെ ഉണ്ടാവും ഈ ജീരക മിഠായി.
പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ ചെറിയ
അതിങ്ങനത്തെ പാക്കറ്റിലല്ല, മറ്റേ കുഞ്ഞു കൊടയുടെ അതിന്റെ ഉള്ളിലിട്ടിട്ട് പിന്നെ പിന്നെ മറ്റേ ജഗ്ഗ്, കുഞ്ഞ് ജഗ്ഗ്.
ഫാൻ. പിന്നെ ഫാൻ ഉണ്ടാവും, കന്നാസ്.
ആ, കന്നാസ്.
ഓർമ്മയുണ്ടോ? കന്നാസ്.
ജഗ്ഗ്. പിന്നെ താറാവിന്റെ ഷേപ്പിലുള്ളതില് നല്ല രസമായിരുന്നു അന്നൊക്കെ. ഇപ്പൊക്കെ അങ്ങനത്തെ.
അതെ, അന്നൊക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഠായികൾ ഇറങ്ങുമ്പോ ചെറിയ ചെറിയ പെട്ടിക്കടയിൽ നിന്ന് മിഠായി വാങ്ങുമ്പോ അതുപോലെ ടോയ്സിന്റെ രൂപത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അതിന്റെ കൂടെ ടോയ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഫ്രീ ഉണ്ടാവും കേട്ടോ. അന്നൊക്കെ നമുക്കത് വലിയ കാര്യമായിരുന്നു അങ്ങനത്തെ മിഠായികൾ. ഇന്ന് നമുക്ക് അങ്ങനത്തെ മിഠായി വലിയ കാര്യം. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ
എനിക്കിഷ്ടാട്ടോ ഇപ്പഴും. കിൻഡർ ജോയി, സ്നിക്കേഴ്സ്,
കിൻഡർ ജോയി, അങ്ങനത്തെ വലിയ വലിയ മിഠായികളാണ് നോട്ടം. പിന്നെ ടോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും ഇപ്പോഴത്തെ പേരൻസ് വലിയ വലിയ ടോയ്സ് ഒക്കെ വാങ്ങിക്കൊടുക്കും കേട്ടോ. അതായത് ടോയ്സും മിഠായും കൂടെ ചേർന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ക്രൈസ് ഇല്ല. പിന്നെ കിൻഡർ ജോയിലുണ്ടാവും ടോയ് മിഠായും കൂടെ ചേർന്ന്.
ആ തിന്ന് തിന്ന് തിന്നിട്ടെടുക്ക, തിന്നിട്ടെടുക്ക, കയ്യിലെടുത്ത് തിന്ന്.
ഇനി ചെന്നിട്ടൊന്ന് ആവി പിടിക്കണം ഗൈസ്. മൂക്ക് ചെറുതായിട്ട് മൂക്ക് ഒലിച്ചുടങ്ങി. രാവിലെ എൻ്റെ പറഞ്ഞ തൊണ്ടയ്ക്ക് ഭയങ്കര പിടുത്തായിരുന്നു.
തിന്ന്.
അപ്പൊ ചുഞ്ചിരി ബേബിക്ക് മരുന്നുകളുണ്ട്, മരുന്നുകൾ കൊടുക്കണം. ആള് ഭയങ്കര ഉഷാറാണ്, പക്ഷെ എന്നിട്ട് കാണിച്ച്
ആ എനിക്കത്
ആൾക്ക് ചെറിയ ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഡോക്ടർ പറഞ്ഞത് പനി അങ്ങനെ കാര്യമായിട്ടില്ലെങ്കിലും ജലദോഷത്തിന്റെ ഉണ്ട്, ചെറിയ കുറുങ്ങല് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മരുന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗായ്സ്. നമ്മുടെ ചുഞ്ചുരു ബേബിനെ എന്താ പറയുക, ചുഞ്ചുരു ബേബിയുടെ വിശേഷങ്ങൾ അറിഞ്ഞു ഇന്നത്തെ വീഡിയോയിൽ. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. വയ്യ ആൾക്ക്, എന്നാ കുറുമ്പിനാണെങ്കിൽ ഒട്ടും കുറവില്ല. അപ്പൊ ഡോക്ടർ എന്താ പറയുക, ഇപ്പൊ മുമ്പത്തെ പോലെ ഒന്നുമല്ല കേട്ടോ, അവനങ്ങനെ മടിയൊന്നുമില്ല. ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ നമ്മ പറഞ്ഞായിരുന്നു ഡോക്ടറെ കാണാൻ പോണേന്ന് പറഞ്ഞപ്പോ തന്നെ മാളെ എത്തിയപ്പോ തന്നെ അവൻ പറഞ്ഞു ടൂട്ടർ ഡോക്ടർ എന്ന് പറഞ്ഞടാ, ഡോക്ടർ എന്ന് പറഞ്ഞേ,
തുത്രു.
ആ ടൂട്ടർ ഡോക്ടറിനെ പറയുന്ന കേട്ടോ, ഇഞ്ചക്ഷൻ വെക്കുന്നൊക്കെ അവൻ പറയും. ഡോക്ടറുടെ അടുത്ത് തന്നെ ഇരുന്നു, ചെറിയൊരു ചെയർ ഉണ്ടായി ഡോക്ടറുടെ അടുത്ത്. അപ്പോ വാ തുറക്കാൻ പറഞ്ഞപ്പോ വാ തുറന്നു, നാക്ക് കിട്ടാൻ പറഞ്ഞപ്പോ നാക്ക് നീട്ടി.
വാ തുറക്കാൻ പറഞ്ഞപ്പോ
അതിനെ നാക്ക് കിട്ടിയ ഡോക്ടറുടെ അടുത്ത്. അപ്പൊ ഡോക്ടർ ഇവന്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇനി ഇവനെ തന്നെ വിട്ടാ മതി, നമ്മ ചെല്ലേണ്ട കാര്യമില്ല, ഇവ തന്നെ പോറായി കഴിഞ്ഞാലുണ്ടല്ലോ, തന്നെ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നിരുന്ന് ഡോക്ടറെ അടുത്തിരുന്ന് കമ്പനി അടിച്ചാൽ ആള് ഒരു കുഴപ്പമില്ല കേട്ടോ, മിണ്ടാ നല്ല കുട്ടിയായിട്ടിരുന്നു. മറ്റേ സ്റ്റെതസ്കോപ്പ് ഒക്കെ വെച്ച് നോക്കിയപ്പോഴും ഒക്കെ അവൻ തിരിഞ്ഞൊക്കെ ഇരുന്ന് കൊടുത്ത് സൈലന്റ് നല്ല ഡീസന്റ് പയ്യനായിട്ടിരുന്നു കേട്ടോ. നല്ല കുട്ടിയാണ് നമ്മുടെ കൊച്ചി അല്ലേ ഉണ്ണിയെ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ അതുവരെ എല്ലാവർക്കും അപ്പൊ നമ്മുടെ ചുഞ്ചുരു ബേബിയുടെ വാവ് പെട്ടെന്ന് മാറാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം.
എല്ലാരും പ്രാർത്ഥിക്കണം.
ഓക്കെ, അപ്പൊ ശരി, okay, bye bye.
Okay, bye.
Okay, bye.